ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. സഖ്യം ഏകദേശം ധാരണയുമായി കഴിഞ്ഞു. ഇനിയുള്ളത് സീറ്റ് വിഭജനം മാത്രമാണ്. എന്നാൽ AAP ഭരിക്കുന്ന പഞ്ചാബിൽ സഖ്യം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രധാന കാരണം ഇവിടെ പരസ്പരം പോരടിക്കുന്നത് കോൺഗ്രസും AAPയും തന്നെയാണ്. അതേസമയം സംസ്ഥാനത്ത് 92 സീറ്റ് നേടി അധികാരത്തിൽ വന്ന ശേഷം AAP നേരിടുന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. അകാലിദൾ ഇവിടെ ദുർബലമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് മത്സരം കോൺഗ്രസും AAPയും തമ്മിലാകുന്നത്. 2014-ൽ 4 സീറ്റുകൾ നേടി AAP വരവറിയിച്ചിരുന്നു. എന്നാൽ 2019-ൽ ഒരു സീറ്റ് മാത്രമാണ് വിജയിക്കാനായത്. AAPയുടെ ഭരണത്തിലെ പാളിച്ചകളെല്ലാം കോൺഗ്രസ് തുറന്നു കാണിക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യം നിലവിൽ പഞ്ചാബിലടക്കം ഒരുമിച്ച് മത്സരിക്കാനാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. കെജ്രിവാൾ അടക്കമുള്ളവർക്ക് ഇതിന് താല്പര്യവുമുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനും ഇക്കാര്യത്തിൽ എതിർപ്പുകളില്ല. പക്ഷേ പഞ്ചാബിൽ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. രണ്ട് പാർട്ടികളും സഖ്യത്തിലെത്തിയാൽ അത് പഞ്ചാബിൽ വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തുന്നത്. ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ അധികാരത്തിൽ വന്നത് കോൺഗ്രസിനെതിരെയുള്ള ജനവിരുദ്ധ വികാരത്തെ മുതലെടുത്തുകൊണ്ടാണ്. കോൺഗ്രസിന്റെ 8 സിറ്റിംഗ് എംപിമാരും AAPയുമായി സഖ്യത്തിന് തയ്യാറാണ്. പക്ഷേ AAPയുടെ പോലീസ് നടപടികളുടെ ചൂടറിഞ്ഞ നേതാക്കൾ ഇതിനെ എതിർക്കുന്നുമുണ്ട്. അനധികൃതമായി സ്വത്ത് സമ്പാദനം, വിജിലൻസ് അന്വേഷണം, ജയിലിലായവർ എന്നിങ്ങനെ കോൺഗ്രസിൽ വലിയൊരു വിഭാഗം തന്നെ ഇതിനെതിരായിട്ടുണ്ട്. എല്ലാവരും AAPയെ ശക്തമായി എതിർക്കുന്നു. AAP Congress നേതാക്കളെ വെട്ടിലാക്കുകയാണെന്നാണ് ആരോപണം. അതുപോലെ സംസ്ഥാനത്തെ AAPയും കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുന്നതിന് എതിരുമാണ്. പ്രധാന കാരണം ആശയപരമായി രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. രണ്ട് പാർട്ടികളുടെയും ഹൈക്കമാൻഡ് സഖ്യം വന്നേ തീരൂ എന്ന നിലപാടിലാണ്. കാരണം പഞ്ചാബിലെ തീരുമാനം ശരിയായില്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലും സഖ്യത്തെ അത് ബാധിക്കും. ഹരിയാന, രാജസ്ഥാൻ, ഗോവ, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ ആം ആദ്മി പാർട്ടി ഇത്തവണ മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സഹായമില്ലാതെ ഇവിടെ വോട്ട് വർദ്ധിപ്പിക്കാൻ AAPക്ക് സാധിക്കില്ല. കോൺഗ്രസ് ഇവർക്ക് സീറ്റ് നൽകിയാൽ മാത്രമേ ഇവിടങ്ങളിൽ മത്സരിക്കാനാകൂ. ഇങ്ങനെയുള്ളപ്പോൾ കോൺഗ്രസ് പറയുന്നത് പോലെ അനുസരിക്കുക മാത്രമേ AAPക്ക് വഴിയുള്ളൂ. സംസ്ഥാനത്തെ എല്ലാ സീറ്റിലും തൂത്തുവാരാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കണമെങ്കിൽ കോൺഗ്രസ് AAP സഖ്യം ആവശ്യമാണ്. അതിനു മുമ്പ് സംസ്ഥാന സമിതികളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടി വരും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.